ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന ഈ നാല് പുസ്തകങ്ങളും വ്യത്യസ്തമായ പുസ്തകങ്ങളാണ്. ഈ പ്രകാശന ചടങ്ങിൽ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നതും കൃതജ്ഞത ചെയ്യുന്നതും പറയുന്നതും അധ്യക്ഷനും എല്ലാം സമയ ചുരുക്കം കൊണ്ട് ഞാൻ തന്നെയാണ്, ക്ഷമിക്കുക. എന്തായാലും ഇത്രയും 25 മിനിറ്റ് ചെലവഴിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ പുസ്തകം ചെറിയ ഭൂമിയും വലിയ മനുഷ്യരും എന്ന പുസ്തകമാണ്. അനിൽ അരിനെല്ലൂരാണ് രചയിതാവ്. താരതമ്യേന ഈ രചയിതാവ് 3-4 കൃതികളുടെ കർത്താവാണ്. പരിധി പ്രസിദ്ധപ്പെടുത്തിയത്, ബാങ്ക് മാനേജരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെറിയ ഭൂമിയും വലിയ മനുഷ്യരും നർമ്മം കലർന്ന ഒരു പുസ്തകമാണ്. പി രവികുമാറാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഒരു ആമുഖത്തിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. ഡോക്ടർ AM ഉണ്ണികൃഷ്ണനാണ് പുസ്തകം സ്വീകരിക്കുന്നത്. വാഗ്മിയാണ്, പണ്ഡിതനാണ്, സർവകലാശാല പ്രൊഫസറായിരുന്നു. വളരെ ഗവേഷണ വിദ്യാർത്ഥികളെ ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏത് രംഗത്തും മലയാള സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന ഡോക്ടർ AM Unnikrishnan. ആദ്യം ഈ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ചെറിയ ഭൂമിയും വലിയ മനുഷ്യരും. അനിൽ അരിനെല്ലൂർ രചിച്ച ഈ പുസ്തകം പി രവികുമാർ പ്രകാശനം ചെയ്യും. ഡോക്ടർ AM Unnikrishnan സ്വീകരിക്കും. അടുത്ത പുസ്തകം കഴിഞ്ഞിട്ട് സംസാരിക്കാം. അടുത്ത പുസ്തകം എന്റെ മാർക്കേസ്, മങ്ങാട് രത്നാകരനാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. മങ്ങാട് രത്നാകരനെ പറ്റി ഒരാമുഖത്തിൻ്റെ ആവശ്യമില്ല. യാത്രാവിവരണം, അതുപോലെ തന്നെ കവിത, വിവർത്തനം, ഇങ്ങനെ എല്ലാ സാഹിത്യത്തിൻ്റെ മേഖലകളിലും കൈവച്ചിട്ടുള്ള മാങ്ങാട് രത്നാകരൻ്റെ എന്റെ മാർക്കേസ്, മാർക്കേസിൻ്റെ സ്ഥലത്ത് പോയി, ലാറ്റിൻ അമേരിക്കയിൽ മാർക്കേസിൻ്റെ സ്ഥലത്ത് പോയി ആ അനുഭവത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് വിനു എബ്രഹാം. വിനു എബ്രഹാം മലയാളത്തിലെ തലയെടുപ്പുള്ള ചെറുകഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്. ഒപ്പം തന്നെ cinema ലേഖനങ്ങളിലൂടെ വളരെ ഖ്യാതി നേടിയ പത്രപ്രവർത്തകൻ കൂടിയാണ് വിനു എബ്രഹാം. അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നത് SR Lal. SR Lal മലയാള കഥയിലെ പുതിയ മുഖമാണ്. പുതിയ മുഖമല്ല, കുറച്ച് ആയിക്കഴിഞ്ഞു. ആധുനികാനന്തര കഥയിലെ മുഖമാണ്. നോവലാണ്. ബാലനോവലിനുള്ള അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. എന്റെ മാർക്കേസ്, മങ്ങാട് രത്നാകരൻ്റെ പുസ്തകം പ്രകാശനമാണ് ഇനി നടക്കുന്നത്. അത് പ്രകാശനം ചെയ്യാൻ വിനു എബ്രഹാമിനെയും ഏറ്റുവാങ്ങാൻ SR ലാലിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളി.
ഇനി പ്രകാശനം ചെയ്യപ്പെടുന്നത് ശരശയ്യ, ശിവൻ തച്ചാട് എഴുതിയ ആത്മപ്രകാശന ലേഖനമാണ്. ഒരു ആത്മകഥ പോലെ വായിക്കാം, അപ്പോൾ അനുഭവമായിട്ട് വായിക്കാം. പല വിധത്തിലും ഒരു ചെറുകഥയുടെ രൂപത്തിൽ തന്നെ അദ്ദേഹം പാരായണ സുഖമുള്ള കൃതി എഴുതിയിരിക്കുകയാണ് ശിവൻ തച്ചാട്. ആ പുസ്തകം ശരശയ്യ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഹരിദാസൻ, മലയാള സമിതിയുടെ അധ്യക്ഷനാണ്, ഒപ്പം നിരൂപകനാണ്. ഖസാക്കിനെ പറ്റി ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ട് മാത്രമല്ല സജീവമായി സാഹിത്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഹരിദാസൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യും. പുസ്തകം സ്വീകരിക്കുന്നത് അച്യുതം രാജീവൻ. അച്യുതം രാജീവൻ കഥാകൃത്ത് നോവലിസ്റ്റുമാണ്. അദ്ദേഹം ഈ പുസ്തകം ശരശയ്യ സ്വീകരിക്കും. ശിവൻ തച്ചാട്ടിൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാനായി ഹരിദാസനെയും അച്യുതം രാജീവനെയും ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളി.
ഇനി പ്രകാശനം ചെയ്യുന്നത് വിളറിയ വർണ്ണങ്ങൾ, ഉദയകുമാർ. ഉദയകുമാർ നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥനായി വിരമിച്ചു. അതിനുശേഷം അദ്ദേഹം 5 നോവലുകൾ എഴുതി കഴിഞ്ഞു. അതിനു മുൻപ് 10 novel എഴുതി. ഏതാണ്ട് 16-ാമത്തെ പുസ്തകമാണ് അദ്ദേഹത്തിൻ്റേത്. ആ ഉദയകുമാറിൻ്റെ വിളറിയ വർണ്ണങ്ങൾ എന്ന novel പ്രകാശനം ചെയ്യുന്നത് രാമചന്ദ്രൻ കരവാരം. അദ്ദേഹം ഒരു വാഗ്മിയാണ്, സാഹിത്യത്തിൻ്റെ മർമ്മമറിയുന്ന ഒരു നിരൂപകനാണ് രാമചന്ദ്രൻ കരവാരം. അതുപോലെ CS ചന്ദ്രബാബുവാണത് സ്വീകരിക്കുന്നത്. അദ്ദേഹം പഞ്ചായത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു, മാത്രമല്ല സഹൃദയനാണ്, സാഹിത്യ പ്രഭാഷണങ്ങളിലൂടെ ഖ്യാതി നേടിയ ആളാണ്. ശ്രീ ഉദയകുമാറിൻ്റെ പുസ്തക പ്രകാശനമാണ് ഇനി നടക്കുന്നത്. രാമചന്ദ്രൻ കരവാരം അവർകളെയും CS Chandrababu അവർകളെയും ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന.
ഇനിയും ഏതാണ്ട് 15 മിനിറ്റാണ്, ഏതാണ്ട് സമയം പകുതി കഴിഞ്ഞിരിക്കുന്നു. 4 പ്രകാശനങ്ങളും കഴിഞ്ഞു. ഇനിയും ഈ പ്രകാശിപ്പിച്ച ഓരോ മാന്യ വ്യക്തികളെയും ക്ഷണിക്കുകയാണ്. ചെറിയ ഭൂമിയും വലിയ മനുഷ്യരും എന്ന പുസ്തകം അനിൽ അരിനെല്ലൂരിൻ്റെ ആ പുസ്തകം പ്രകാശനം ചെയ്ത P രവികുമാറിനെ ക്ഷണിക്കുന്നു.
സമയപരിമിതി കൊണ്ട് ഒരുപാടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എങ്കിലും അനിൽ അരിനെല്ലൂരിനെക്കുറിച്ച് ഏറ്റുവാങ്ങിയ ഡോക്ടർ ഉണ്ണികൃഷ്ണനെക്കുറിച്ചും ഓരോ വാചകം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്മാറിക്കൊള്ളാം. അനിൽ അരിനെല്ലൂരിൻ്റെ നാലാമത്തെ പുസ്തകമാണ്.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരെഴുത്തുകാരൻ്റെ രാഷ്ട്രീയ സാമൂഹിക വിമർശനമാണ് ഈ ഗ്രന്ഥത്തിലെ പ്രമേയമെന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ ഭരണകൂടങ്ങളും സാധാരണ മനുഷ്യർക്കും പാവപ്പെട്ടവർക്കും എതിരാണ്. അതായത് ഇടതായാലും വലതായാലും ഭരണകൂടങ്ങളെല്ലാം പാവപ്പെട്ടവർക്കെതിരാണ്, സാധാരണക്കാർക്കെതിരാണ്. അതുകൊണ്ട് എഴുത്തുകാരൻ്റെ ചുമതല പ്രതിപക്ഷമായി വർത്തിക്കുക. അല്ല, ഞാൻ സർക്കാരിൻ്റെ കൂടെയാണ് എന്നല്ല പറയേണ്ടത്, ഞാൻ ജനങ്ങളുടെ കൂടെയാണ് എന്നാണ് എഴുത്തുകാരൻ പറയേണ്ടത്. അനിൽ അരിനെല്ലൂർ സാധാരണക്കാരൻ്റെ കൂടെയാണ്, നിസ്വരുടെ കൂടെയാണ്. ആ പ്രമേയങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വാങ്ങിച്ച ഉണ്ണികൃഷ്ണനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആശാ മേനോൻ, KP Appan, Narendraprasad, V Rajakrishnan തുടങ്ങിയവർക്ക് ശേഷം വന്ന നിരൂപകരുടെ തലമുറയിലെ അതിശ്രദ്ധേയനായ ഒരു നിരൂപകനാണ്. ഞാൻ അദ്ദേഹത്തെ സ്ഥിതപ്രജ്ഞനായ ഒരു നിരൂപകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പുസ്തകം കൊടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ AM Unnikrishnan.
അത്യന്തം സന്തോഷത്തോടു കൂടിയാണ് ഈ പുസ്തകം ഞാൻ ഏറ്റുവാങ്ങിയത്. പുസ്തകത്തിൻ്റെ സത്തയെ സംബന്ധിച്ചും എഴുത്തുകാരൻ്റെ സമീപനത്തെയും ശൈലിയെയും കുറിച്ചുമൊക്കെ പ്രകാശനം ചെയ്ത വിഖ്യാത കവി ശ്രീ പി രവികുമാർ അവർകൾ സംക്ഷിപ്തമായി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ കഥകളുടെ പടിവാതിലിലൂടെ ഒന്ന് കടന്ന് പോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് അനുബന്ധമായിട്ട് എനിക്ക് പറയാൻ തോന്നിയത്, വളരെ ലളിതമായ ഭാഷയിൽ സരളമായ ശൈലിയിൽ വിഷയത്തെ നേരിട്ട് വായനക്കാരൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രതിപാദന രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിക്കാൻ എല്ലാവർക്കും വളരെ താല്പര്യമായിരിക്കും. അദ്ദേഹത്തിന് മേലിലും ധാരാളം പുസ്തകങ്ങൾ സംഭാവന ചെയ്യാൻ സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. ഇന്ന് ഇവിടെ പ്രകാശിതമായ മറ്റു പുസ്തകങ്ങൾക്കും അത് രചിച്ചവർക്കും സമാനമായ നല്ല ജീവിതം ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകങ്ങളുടെ പ്രകാശനം ഏറ്റെടുത്ത പരിധി പബ്ലിക്കേഷൻസിനും പ്രമുഖ കഥാകൃത്ത് ശ്രീ രാജീവ് കുമാറിനും ഇങ്ങനെ കേരളത്തിലുള്ള എഴുത്തുകാർക്കെല്ലാം അവരുടെ സർഗ വൈഭവം പ്രദർശിപ്പിക്കുന്നതിന് പ്രകടിപ്പിക്കുന്നതിന് വേദി ഒരുക്കിയ Kerala നിയമസഭയുടെ അധികാരികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എന്റെ മാർക്കേസ് എന്ന മങ്ങാട് രത്നാകരൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീ വിനു എബ്രഹാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ MT വിടവാങ്ങിയ ശേഷം ഏതാനും നാളുകൾക്കുള്ളിലാണ് മാങ്ങാട് രത്നാകരൻ രചിച്ച എന്റെ മാർക്കേസ് ജീവിതം എന്ന ഈ പുസ്തകം പ്രകാശിതമാകുന്നത് എന്നത് ഒരു യാദൃച്ഛികതയാണ്. പക്ഷേ ആ യാദൃച്ഛികത വളരെ അർത്ഥവത്തായ യാദൃച്ഛികതയാണ്. കാരണം MT ആണ് ആദ്യമായിട്ട് മലയാളിയുടെ മുമ്പിലേക്ക് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് എന്നൊരു എഴുത്തുകാരനുണ്ടെന്നും ഏകാന്തതയുടെ 100 വർഷങ്ങൾ 100 Years of Solitude എന്നൊരു വിശിഷ്ട ഗ്രന്ഥമുണ്ടെന്നും ആദ്യമായിട്ട് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന അദ്ദേഹത്തിന്റെ യാത്രാവിവരണ കൃതിയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അത് മാർക്കേസ് എന്ന മഹാപ്രതിഭയ്ക്ക് ഞാൻ അർഹമായ കരങ്ങളിലൂടെയാണ് മലയാളത്തിലേക്ക് ഈ പുസ്തകവും മാർക്കേസും കടന്നു വന്നത് എന്ന് നമുക്ക് കാണാനാവും. കാരണം വെറുതെ ഒരു ഉണക്കശാസ്ത്രി പ്രൊഫസറോ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറോ അല്ല അങ്ങനെ മാർക്വേസിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത്. അത് മഹാപ്രതിഭയായിട്ടുള്ള MT തന്നെയാണ്. അതും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ശീർഷകവും ശ്രദ്ധിക്കുക. 100 Years of Solitude, ഏകാന്തതയുടെ 100 വർഷങ്ങൾ, ആ വിശിഷ്ട കൃതിയെ MT വളരെ യാദൃച്ഛികമായിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ കൃതിക്ക് ആൾക്കൂട്ടത്തിൽ തനിയെ ഏകാന്തത അവിടെയും ആവർത്തിച്ചു വരികയാണ്. അപ്പോൾ രണ്ട് പ്രതിഭകളുടെ സംഗമത്തിലൂടെ മലയാളത്തിലേക്ക് ആ കൃതി കടന്നു വരികയാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം MT വിടവാങ്ങിക്കഴിയുന്ന ഈ സന്ദർഭത്തിൽ മാങ്ങാട് രത്നാകരൻ എന്ന മറ്റൊരു വിശിഷ്ട എഴുത്തുകാരന്റെ കൈകളിലൂടെയാണ് ഈ എന്റെ മാർക്കേസ് ജീവിതം എന്ന കൃതി കടന്നു വരുന്നത്. അത് വീണ്ടും ഞാൻ പറഞ്ഞ തുടർച്ചയാണ്. മാർക്കേസ് മലയാളികൾക്ക് എത്രയോ പ്രിയങ്കരനായിട്ടുള്ള, ഒരിക്കൽ പലരും വിശേഷിപ്പിച്ചിട്ടുള്ളതുപോലെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള മലയാളി എഴുത്തുകാരനാര്? ഗബ്രിയേൽ ഗാർഷിയ മാർക്വേസ് എന്ന ഉത്തരം എന്ന് നമ്മൾ കരുതുന്ന ഗബ്രിയേൽ ഗാർഷിയ മാർക്വേസിനെ വളരെ ഏറ്റവും ഉചിതമായ കൈകളിലൂടെ മാങ്ങാട് രത്നാകരൻ എന്ന് പറയുന്ന ആ മാർക്വേസിനെ അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ അന്തസ്സത്തെ ആവാഹിച്ചിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള മാങ്ങാട് രത്നാകരനിലൂടെയാണ് ഈ കൃതി കടന്നു വരുന്നത്. അപ്പോൾ അത് ഇതിനോടകം ധാരാളം മാർക്കേസ് നമ്മൾക്കറിയാം, മലയാളികളുടെ പൊതുബോധത്തിൽ മലയാളികളുടെ അവരുടെ പ്രിയശീലങ്ങളിൽ തന്നെ ഒന്നായി കഴിഞ്ഞു മാർക്കേസ് എന്നുള്ളത്. അപ്പോൾ അതിനെ വളരെ അർത്ഥവത്തായ രീതിയിൽ ഈ കൃതിയിൽ അദ്ദേഹത്തിന്റെ കൃതികളുടെ അതിലൂടെയുള്ള സഞ്ചാരം, മാർക്വേസുമായിട്ടുള്ള പല അഭിമുഖങ്ങൾ, അതിന്റെ വിവർത്തനങ്ങൾ, അത് മാങ്ങാട് രത്നാകരൻ തന്നെ അദ്ദേഹത്തിന്റെ അൺടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന മാർക്വേസിന്റെ അവസാന കൃതിക്ക് പരിഭാഷ നിർവഹിച്ചതിന്റെ അനുഭവം, ആ ഇംഗ്ലീഷിലേക്ക് ആ പരിഭാഷ നിർവഹിച്ച പരിഭാഷികമായിട്ടുള്ള അഭിമുഖം, അങ്ങനെ വളരെ സവിശേഷമായിട്ടുള്ള പല ഘടകങ്ങളും നിറച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണിത്. ഞാൻ സമയപരിധികളുടെ വാക്കുകൾ നീട്ടുന്നില്ല. ഈ പുസ്തകത്തിനും പ്രിയപ്പെട്ട മാങ്ങാട് രത്നാകരനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എന്നെ വേദിയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി, സ്നേഹം.
വിളറിയ വർണ്ണങ്ങൾ എന്ന ഉദയകുമാറിന്റെ novel പ്രകാശനം ചെയ്ത രാമചന്ദ്രൻ കരവാര.
ശ്രീ ഉദയകുമാറിൻ്റെ വിളറിയ വർണ്ണങ്ങൾ പുസ്തക രൂപത്തിലിറങ്ങിയ അദ്ദേഹത്തിൻ്റെ 13-ാമത്തെ ഗ്രന്ഥം ആണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും വെളിച്ചം കാണേണ്ട 6-7 പുസ്തകങ്ങളുടെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഞാനത് പറഞ്ഞത് ഈ കൃതികൾ മൊത്തം വായിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. ഉദയകുമാറിൻ്റെ കഥകളുടെയും നോവലുകളുടെയും ഒക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു ഇടത്തരം സമൂഹത്തിലുള്ള ആളുകളുടെ ആകുലതകളും കുടുംബ ബന്ധങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ്. ഇതിലൊക്കെ എല്ലാ നോവലുകളിലും കഥകളിലും ഗ്രന്ഥകാരൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം നമുക്ക് കാണാം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളിലെന്ന് പറഞ്ഞാൽ മൃത്യുവാണ്. മൃത്യു ഭയം ഈ നോവലിലടക്കം പല കൃതികളിലും നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളത്. ഈ novel ഒരു ചിത്രകാരൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും ചിത്രകാരനായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ചിത്രകാരൻ അദ്ദേഹം ബറോഡയിൽ പോയി ചിത്രകല പഠിക്കുന്നു. ഒപ്പം തന്നെ cinema നിരൂപണം എഴുതുന്നു. നല്ലൊരു സഹൃദയനും മനുഷ്യസ്നേഹിയുമാണ്. അദ്ദേഹം നേരിടുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രണയം, പ്രണയനഷ്ടം, അങ്ങനെ അവിവാഹിതനായി ജീവിക്കുന്ന ജയകൃഷ്ണൻ എന്ന ചിത്രകാരൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ നോവലുകളുടെ ഏറ്റവും പ്രധാന, അല്ലെങ്കിൽ കൃതികളുടെ ഏറ്റവും പ്രധാന ഗുണമെന്ന് പറയുന്നത് പാരായണക്ഷമതയാണ്. ഏത് കൃതി, 20 പുസ്തകം വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ പറയുകയാണ്, ഏത് പുസ്തകവും നമ്മൾ കയ്യിലെടുത്താൽ അത് പൂർത്തിയാക്കാതെ നമുക്ക് മടക്കാൻ തോന്നില്ല എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയുടെ, രചനാ ശൈലിയുടെ പ്രത്യേകതയായി ഞാൻ കാണുന്നു. ഈ 20 പുസ്തകങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ വിളറിയ വർണ്ണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ മഹത്തായ സ്ഥാപനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. ഞാനിവിടെ തൊട്ടടുത്ത അച്ചടി വകുപ്പിലാണ് വളരെ കാലം ജോലി ചെയ്തെങ്കിൽ ഇതിനകത്ത് വരേണ്ട ഒരു സന്ദർഭവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനൊരു അവസരം ഉണ്ടാക്കി തന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് ഉദയകുമാറാണ്. ഞാൻ അദ്ദേഹത്തെ ഏറ്റവും, അദ്ദേഹത്തിൻ്റെ കൃതികളെയും സാഹിത്യ പ്രവർത്തനത്തെയൊക്കെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എന്നെ കണ്ടാൽ ഒഴിഞ്ഞു പോകേണ്ട ഒരാളാണ് ഉദയകുമാർ. പക്ഷേ അദ്ദേഹം എന്നെയാണ് ഇത് പ്രകാശനം ചെയ്യാനായി ക്ഷണിച്ചത്. അത് തികച്ചും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും എൻ്റെ വിമർശനം അല്ലെങ്കിൽ വിമർശിക്കാനുള്ള എൻ്റെ ഒരു അധികാരം അദ്ദേഹം അംഗീകരിച്ചതുപോലെയും അത് അദ്ദേഹം നമ്മുടെ വ്യക്തിബന്ധങ്ങളെ ബാധിക്കാതെ, സൗഹൃദത്തെ ബാധിക്കാതെ അദ്ദേഹം അത് കണ്ടു അല്ലെങ്കിൽ അത് കേട്ടു എന്നതാണ് ഞാനിവിടെ നിൽക്കുന്നതിനുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് എനിക്ക് അഗൈതമായ നന്ദിയും കടപ്പാടുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, മാത്രമല്ല രാജകുമാർ സാറിൻ്റെ ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഓർപ്പിക്കുന്നൊരു സംഭവം ഇതാണ്. അദ്ദേഹത്തിൻ്റെ 130 കഥകൾ വായിച്ച ഒരാളാണ് ഞാൻ. ഒരു യമണ്ടൻ കഥാസമാഹാരം ചില സാന്ദർഭികവശാൽ അത് 200 250 കഥയുള്ളതാണ്, പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ പറയും, ഇങ്ങനെ സാറിൻ്റെ 130 കഥ വായിച്ച ആളാണ്. പക്ഷെ കഴിഞ്ഞ തവണ ചിറയൻകീഴ് വിളക്ക് സംഘടനയിൽ വെച്ച് ഞാൻ ചെന്നപ്പോൾ സാറേ 130 എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി മറന്നുപോയിക്കണം. പക്ഷേ കണ്ട ഉടനെ തന്നെ അദ്ദേഹം വരികയും സൗഹൃദം പുതുക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പരിധിക്കും ആ പരിധിയുടെ അപ്പുറം പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഉദയകുമാർ ഇനിയും ഒരു 50 novel കൂടി എഴുതട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇനി അവശേഷിക്കുന്നത് 4 മിനിറ്റും 6 സെക്കൻഡുമാണ്. അപ്പോൾ ഇതിനിടയിലാണ് കാര്യങ്ങൾ നിർത്തേണ്ടത്. ശരശയ്യയുടെ പ്രകാശകനെ ഞാൻ വിളിക്കുന്നില്ല. ശരശയ്യയുടെ രചയിതാവ് ശിവൻ തച്ചാടിനെ ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് അത്രയേ ഉള്ളൂ, കൂടുതൽ വേണ്ട. പ്രകാശകരെ വിളിച്ചാൽ സമയം.
നമസ്കാരം. എനിക്ക് യാതൊരു സാഹിത്യ പാരമ്പര്യവുമില്ല. വയസ്സ് 81. എൻ്റെ 3 പുസ്തകങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്ത്, അതായത് 80 വയസ്സിന് 81 വയസ്സിന് ഇടയ്ക്ക് പ്രസിദ്ധീകരിക്കാനുള്ള സൗഭാഗ്യമുണ്ടായി. വളരെ വിപരീതമായ സാഹചര്യങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയത്. ആദ്യത്തെ പുസ്തകം പുഷ്കരണി 26 കൊച്ചു കഥകളടങ്ങുന്നൊരു പുസ്തകമായിരുന്നു. അത് ഞാൻ ഏതാണ്ടൊരു 10 വർഷം മുമ്പ് എഴുതി വെച്ചിരുന്നതാണ്. കോവിഡ് കാലത്ത് പൊടി തട്ടിയെടുത്ത് സാറിനടുത്ത് ചെന്നു. അപ്പോൾ സാറിനെ ഞാൻ സമീപിച്ചത് ഒരു പുസ്തക വ്യാപാരി എന്നുള്ള നിലയിലല്ല, മലയാളത്തിലെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു എഴുത്തുകാരൻ, ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനമുള്ള ഒരാൾ. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ സമീപിച്ചത്. ഞാൻ സത്യമാണ് പറയുന്നത്. അദ്ദേഹം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. നിർഭാഗ്യവശാൽ അതിൻ്റെ അച്ചടി തീർന്നപ്പോൾ ഒന്നിന് ഒന്ന് തുടർച്ചയായിട്ട് 4 മരണങ്ങൾ. എൻ്റെ മൂത്ത ചേട്ടൻ, എൻ്റെ അനിയൻ, എൻ്റെ ഒരു അളിയൻ, പിന്നെ ഒരു ഉത്തമ കുടുംബ സുഹൃത്ത്, അളിയനെ പോലെ തന്നെ ഉള്ളൊരു അവരെല്ലാവരും ഒരു 55 ദിവസത്തെ വ്യത്യാസത്തിൽ 4 മരണങ്ങൾ. അതുകൊണ്ട് എൻ്റെ ആദ്യ പുസ്തകമായ പുഷ്കരണി ഒരു ആൻറ്റി ക്ലൈമാക്സായി. അതിന് യാതൊരു ഫാൻ ഫെയറുമില്ലാതെ ഞാൻ സാറിൻ്റെ കടയിൽ പോയി കുറേ കോപ്പി എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ പേർക്കും മച്ചമ്പിമാർക്കൊക്കെ അത് കൊടുത്തു, അനങ്ങാതിരുന്നു. രണ്ടാമത്തെ പുസ്തകം എൻ്റെ നാട്ടിൻപുറത്തെ ചെറുപ്പകാലത്ത് നടന്ന ഓർമ്മക്കുറിപ്പുകളാണ്. അതിൻ്റെ പേര് 3 കന്യകമാർ. അതിൻ്റെ ആ ടൈറ്റിൽ കഥയിൽ ഞാൻ പറയുന്നത്, അന്നത്തെ കാലത്ത്, അതായത് ഒരു 1960-62 കാലത്ത് സമുദായത്തിലെ 3 തട്ടിൽപ്പെട്ട 3 കന്യകമാർ, 3 പേരെ എനിക്കറിയാം, പക്ഷേ അവരുടെ പേരൊക്കെ ഞാൻ മാറ്റി എഴുതിയിട്ടുണ്ട്. സമുദായത്തിൻ്റെ 3 തട്ടിൽപ്പെട്ട 3 കന്യകമാർ അവിഹിത ഗർഭം ധരിച്ചു. അപ്പോൾ ആ 3 പേര് 3 തട്ട് അവരെങ്ങനെയാണത് തരണം ചെയ്തത് എന്നുള്ളതാണ് ആ ടൈറ്റിൽ കുറിപ്പ്.
സമയം കുറച്ചേ ഉള്ളൂ. സമയം
ബാക്കിയുള്ളതെല്ലാം ഏതാണ്ട് സമാന്തരമായിട്ട് ആ നാട്ടിൻപുറത്ത് അന്ന് എൻ്റെ കൂടെ കളിച്ച് വളർന്നവരൊക്കെയുള്ള ആളുകളെ പറ്റിയുള്ളതും ചില വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു, ചില വളരെ നർമ്മബോധമുള്ള കുറേ ആളുകളുണ്ടായിരുന്നു, അവരെയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള 20ഓളം ആർട്ടിക്കിൾസാണ് അതിനകത്തുള്ളത്. ഇപ്പം മൂന്നാമത്തെ പുസ്തകം ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ശരശയ്യ എന്ന് പറയുന്നത് ഇന്ന് ഔപചാരികമായിട്ട് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു. അതായത് എൻ്റെ അമ്മ ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സണ്, എല്ലാ രംഗത്തും വൈഭവം ഉണ്ടായിരുന്നൊരു സ്ത്രീയായിരുന്നു. പക്ഷേ കുടുംബ പ്രാരബ്ധവും ബാക്കിയുള്ള കാര്യങ്ങളും കാരണം ഒന്നും സ്വന്തം കഴിവുകളൊന്നും പൊട്ടൻഷ്യലൊന്നും പുറത്തെടുക്കാൻ വയ്യാതെ, എന്നാൽ മക്കളെ ഞാനടക്കം 8 മക്കളെ വളർത്തുന്നതിന് സംതൃപ്തിയായിട്ട് ജീവിച്ചൊരു സ്ത്രീയായിരുന്നു. 92-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. അപ്പം അമ്മ ഒരു വാക്കെപ്പോഴും പറയും, എടാ കിടന്ന് മരിക്കരുത്, മരിച്ചു കിടക്കണമെന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞ അമ്മ 5.5 മാസം കിടന്നാണ് മരിച്ചത്. അതെനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കി. അതിൻ്റെ ആ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ ഇത്.
ഓക്കെ, എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. അടുത്ത പ്രകാശനത്തിന് ആളുകൾ കാത്തിരിക്കുന്നു, കാരണം ടൈം ആവും.
Thank you.
ക്ഷമിക്കുക, ഈ അതിഥികൾക്ക് സംസാരിക്കാൻ സമയം കിട്ടിയില്ല, എഴുത്തുകാർക്ക് സമയം കിട്ടിയില്ല. അതിന് അവർ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് സമയം കിട്ടാത്തതിന് പരിധിയുടെ പേരിൽ ക്ഷമ ചോദിക്കുന്നു. 214 പരിധിയുടെ സ്റ്റാൾ. ഈ പുസ്തകങ്ങൾ അവിടെ നിന്ന് ലഭ്യമാണ്.